എങ്കിൽ പിന്നെ സമയം കളയണ്ട, രസങ്ങളിലേക്ക് കടക്കാം. രസമുണ്ടാകുന്നത് എങ്ങനെയാണ്?
രസം ഉണ്ടാവുകയല്ലല്ലോ, ഉണ്ടാക്കുകയല്ലേ.
ആ രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
ആ.
വെറും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടുള്ള സൂപ്പർ രസം ഉണ്ടാക്കാം. അതിനായിട്ട് ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങോട്ട് എടുത്ത് വെക്കുക. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കുക, ഒന്ന് പിഴിഞ്ഞെടുത്ത്. പിന്നെ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുക്കണം. വെളുത്തുള്ളി പിന്നെ നമ്മുടെ കൊച്ചുള്ളിയും ഒന്ന് ഇടിച്ചെടുത്താൽ മതി, അത് ചതച്ച് പേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഇതേപോലെ ഒന്ന് ഇടിച്ചെടുക്കുക. ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ എണ്ണയൊഴിക്കുക, എണ്ണയിൽ കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ കുറച്ച് ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉലുവ കരിഞ്ഞു പോകരുത്. ഞാൻ കുറച്ച് ജീരകമൊക്കെ ഇടാറുണ്ട്, എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ വറ്റൽമുളകൊക്കെ ഇട്ടൊന്ന് എടുക്കുക. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്നതിനകത്ത് നമ്മുടെ കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ചേർത്ത് അതും ഒന്ന് വഴറ്റിയെടുക്കുക. ഈ കുഞ്ഞുള്ളി അഥവാ ഷാലറ്റ്സ് അത്യാവശ്യം നല്ല ടേസ്റ്റ് തരുന്ന സാധനമാണ്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ഞാനിവിടെ കുഞ്ഞിത്തക്കാളിയാണ് എടുക്കുന്നത്. കുഞ്ഞിത്തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടിയും കായവും ചേർത്തു. പക്ഷേ അത് വീഡിയോയിലെടുക്കാൻ മറന്നുപോയി.
റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
റെക്കോർഡിംഗ് ഇല്ലാത്ത ടേപ്പ് കൊണ്ടാണ് തെണ്ടി റെക്കോർഡിംഗ് വരുന്നത്.
പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിരുന്ന പുളിവെള്ളം പുളിവെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പുളിവെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം, വെള്ളം കൂടിപ്പോകരുത്, നമ്മൾക്ക് എത്രയാണോ വേണ്ടതെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാമല്ലോ. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് കലക്കിയെടുക്കുക. വെള്ളം തിളച്ച് വരുമ്പം അതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ടേസ്റ്റിന് പുളിക്ക് അനുസരിച്ചുള്ള ഉപ്പ് വേണം ചേർക്കാൻ. ചേർത്ത് അതൊന്ന് കലക്കിയെടുക്കുക. കലക്കിയെടുത്ത് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കിന് കുരുമുളക് പൊടി, ശരിക്കും കുരുമുളക് വെറും പൊടിയായി പോകരുത്, ഒന്ന് ഇടിച്ചെടുക്കുകയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ കയ്യിൽ അതില്ലായിരുന്നു. പിന്നെ നല്ല മല്ലിയില ഫോർ മണം ആൻഡ് ഗുണം, മല്ലിയില ഇട്ട് അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക. ദാ രസം, രസം വെറുതെ കുടിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പർ. ഇനി നമുക്ക്